ബഹ്റൈനിൽ അനധികൃത താമസക്കാരെയും നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവരെയും കണ്ടെത്തുന്നതിനായുള്ള പരിശോധനകൾ തുടരുന്നു. ഒരാഴ്ചക്കാലത്തിനുള്ളിൽ 88 പ്രവാസികളെ നാടുകടത്തിയതായും അധികൃതർ അറിയിച്ചു.
തൊഴിൽ താമസ നിയമലംഘനം സംബന്ധിച്ച് ഒരാഴ്ച കാലയളവിനുള്ളിൽ 598 പരിശോധനകൾ നടത്തിയതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു. നിയമലംഘനം നടത്തിയ നിരവധി പ്രവാസികളെ പിടികൂടുകയും 83 അനധികൃത വിദേശ തൊഴിലാളികളെ നാടുകടത്തുകയും ചെയ്തു. 10 സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകൾക്ക് പുറമെ ക്യാപിറ്റൽ ഗവർണറേറ്റിൽ 6 ക്യാമ്പയിനുകൾ നടന്നു. Nationality, Passport and Resident Affairs, വാണിജ്യ വ്യവസായ മന്ത്രാലയം, Bahrain Tourism and Exhibition Authority, വിവിധ പോലീസ് ഡയറക്ടറേറ്റുകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിശോധനകൾ നടത്തിയത്. നിയമലംഘനങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിന് വിവിധ തൊഴിലിടങ്ങളിലും സ്ഥാപനങ്ങളിലും രാജ്യത്ത് പരിശോധനകൾ കർശനമാക്കുമെന്നും LMRA അധികൃതർ അറിയിച്ചു. Siraj Pallikkara, MediaOne, Bahrain.